പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമാണ്. കാരണം അതിനകത്ത് ജെന്യൂനിറ്റി കുറവാണ്. അതാണ് അതിനകത്തെ പ്രശ്നം. ഒരുപക്ഷെ പലരും ഇത് ചെയ്യുന്നതും അതുകൊണ്ടായിരിക്കും. ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയാം. ഞാൻ കുറച്ച് നാളായിട്ട് ഞാനങ്ങനെ നോക്കുന്ന ഒരാളല്ല, പക്ഷെ വളരെ ക്യൂരിയസ് ആയിട്ട് ഞാൻ ഇങ്ങനെ ഒന്ന് രണ്ട് സംഭവങ്ങൾ നോക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ അതെന്നെ ഫസ്റ്റ് അട്രാക്ട് ചെയ്യുന്ന വെച്ചാൽ നല്ല രീതിയിൽ ഇരുന്ന് ഒരു കുറ്റം പറയുകയാണ്. ഞാനകത്ത് ജെന്യുവൻ ആണെങ്കിൽ നമ്മളത് ഞാൻ ആ സ്പിരിറ്റിൽ എടുക്കുന്ന ഒരാളാണ്. ഞാൻ ആ വ്യക്തിയുടെ ഇതിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ യൂട്യൂബ് കഴിഞ്ഞപ്പോൾ ഒന്നുമില്ല കണ്ടിട്ട്, ചുമ്മാ ഒരു പേരും ഇതും മാത്രമല്ല. അപ്പോഴെനിക്ക് മനസ്സിലായത് ഫേക്ക് പരിപാടിയാണ്. ഈ പുള്ളി എൻ്റെ പുറകെ ഉണ്ട് എല്ലാ പടത്തിൻ്റെയും. അപ്പൊ പുള്ളി എന്നെ പേഴ്സണലി ടാർഗറ്റ് ചെയ്യാം. അപ്പൊ എപ്പോഴെങ്കിലും അത് പറയുന്ന മാറ്റർ ഓൾമോസ്റ്റ് സെയിമുമാണ്. ഇങ്ങനെ പറയും എപ്പോഴെങ്കിലും, ചിലപ്പം അത് എൻ്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന എൻ്റെ സുഹൃത്തായിരിക്കാം, എനിക്കറിയില്ല. അപ്പം എനിക്ക് മനസ്സിലായി, ഞാൻ ചുമ്മാ കൗതുകത്തോടെ നോക്കുന്നു എത്ര നാൾ പോകും, ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതെന്നെ അഫക്റ്റ് ചെയ്യുന്നില്ല. അപ്പൊ അതുകൊണ്ട് അത് ശ്രമിക്കുന്ന ആ വ്യക്തി പരാജയപ്പെടുകയാണ്. പക്ഷെ ചിലരെ അത് ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യും. ഒരു കാര്യം തന്നെ 10 തവണ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ആ വ്യക്തി ഭയങ്കരമായിട്ടത് ബാധിക്കും. അത് അപ്പൊ ആ വ്യക്തിയാണ് തീരുമാനിക്കുന്നത് അത് കണ്ടിന്യൂ ചെയ്യണോ വേണ്ടിയോ എന്നുള്ളത്. അതാണ് ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് പലരും മാറി നിൽക്കുന്നത്. ഇപ്പൊ ആ വ്യക്തി നേരിട്ട് വന്ന് എന്നോട് പറഞ്ഞാൽ അത് നമുക്ക് ആ സ്പിരിറ്റിൽ എടുക്കാൻ പറ്റിയാണ്. അതാണ് ശരിക്കും സോഷ്യൽ മീഡിയ പലരും ഭയക്കുന്നതിന്റെ കാര്യം, അല്ലെങ്കിൽ വറീഡാകുന്നതിന്റെ കാര്യം അതാണ്.
ആസിഫിക്ക, അതേപോലെ ഇപ്പോൾ ഒരു നമ്മളൊരു ക്യാരക്ടർ ചെയ്ത് അതൊരു ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന കഥാപാത്രങ്ങൾ ആളുകളുടെ ഉള്ളിൽ നിൽക്കുന്ന ചെറിയൊരു കാര്യമില്ല. ആസിഫിക്ക എന്ന് പറയുമ്പോൾ ഒരു മലയാളി പ്രേക്ഷകർക്ക് എന്നും പ്രിയപ്പെട്ട ഒരു നടനാണ്. താങ്കൾ ചെയ്തു വെച്ച ഈ കഥാപാത്രം ഒരുപാട് പ്രിയപ്പെട്ട, എന്താ പറയുക, ബോയ് നെക്സ്റ്റ് ഡോർ എന്ന് പറഞ്ഞ പോലെ ഒരുപാട് കഥാപാത്രങ്ങൾ ഉണ്ട്. അപ്പം അങ്ങനെ ഒരു ബ്രാൻഡ് നിൽക്കുമ്പോൾ ജിത്തു ജോസഫ് ആസിഫ് അലി കോമ്പോയിൽ അപ്പോൾ ഇത്ര കോടി ക്ലബിൽ കയറും എന്ന് ഓൾറെഡി അങ്ങനെ ഒരു പ്രഡിക്ഷൻ ഉള്ള ഒരു സാധനമാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ ഇപ്പൊ ചെറിയ ചെറിയ കഥാപാത്രങ്ങൾ, ഇപ്പൊ റോഷാക്കിലെ കഥാപാത്രം പോലത്തെ കഥാപാത്രം ചെറിയ ക്യാരക്ടർ റോളുകളിലേക്ക് വന്ന് വരാനായിട്ട് ചില സ്റ്റോറികൾ ചിലപ്പോൾ മടിക്കായിരിക്കും. ആസിഫിക്ക ഇതേപോലെ സ്റ്റാർ ആണല്ലോ, അപ്പൊ എങ്ങനെ ഈ കഥാപാത്രങ്ങൾക്ക് കാസ്റ്റ് ആവുമോ എന്നൊരു ഇതുണ്ടാവുമല്ലോ. അങ്ങനത്തെ കഥകളൊക്കെ വരാറുണ്ടോ? അതോ full hero oriented subject?
ഇല്ലില്ല, എൻ്റെ അടുത്ത് ഒത്തിരി കഥകൾ വരാറുണ്ട്. കാര്യം ഞാൻ അങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ എനിക്ക് ഇപ്പോഴും എൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറയാറുണ്ട്. ഒരു സ്ക്രിപ്റ്റ് ഇപ്പം ഈ അടുത്ത് ഒരു ഫീമെയിൽ ഓറിയന്റഡ് ആയിട്ടുള്ളൊരു സിനിമയിൽ, അപ്പം അതിന് ഒരു ക്യാരക്ടർ ഉണ്ടായ 2 ദിവസത്തെ ഷൂട്ടേ ഉള്ളൂ. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് വേറൊരാളോടാണെങ്കിൽ ഞങ്ങൾക്ക് ചോദിക്കാൻ മടിയുണ്ടാവും, പക്ഷെ ആസിഫിനാണെങ്കിൽ ആ സെൻസിൽ എടുക്കാൻ പറ്റും. അത് എനിക്കത് ഭയങ്കര സന്തോഷം തന്നു. കാര്യം ഞാൻ ഇപ്പൊ കഴിഞ്ഞ വർഷം ചെയ്ത സിനിമകൾ നന്നായത് കൊണ്ട് ഞാൻ ഇനി ക്യാരക്ടർ റോൾസ് ചെയ്യൂല എന്നൊന്നും ആരും ഓർക്കുന്നില്ല. അതായത് ഒരു സ്ക്രിപ്റ്റിൽ ഒരു സ്പേസ് ഉണ്ട്, അല്ലെങ്കിൽ ആ ക്യാരക്ടറിന് ആ സിനിമയിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റും എന്ന് എനിക്ക് മനസ്സിലായാൽ ഞാനത് ചെയ്യും എന്ന ആളുകൾക്ക് ഇപ്പോഴും വിശ്വാസമുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. കാര്യം എൻ്റെ ക്യാരക്ടേഴ്സിന് പ്രെഡിക്റ്റബിലിറ്റി ഇല്ലാതാക്കാൻ പറ്റും, എനിക്കൊരു ഭയങ്കര ക്രിയേറ്റീവ് ഫ്രീഡം എൻ്റെ ക്യാരക്ടേഴ്സിന് കൊടുക്കാൻ പറ്റും. അപ്പൊ ഒരിക്കലും ഒരു സ്ക്രീൻ സ്പേസ് നോക്കിയിട്ട് ഞാൻ അങ്ങനെ ജഡ്ജ് ചെയ്യാറില്ല. അപ്പൊ അത് ഓരോരുത്തരുടെ കോളാണ് കേട്ടോ. അത് ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യം കരിയറിൽ ആദ്യം മുതലേ ഞാനത് വളരെ രസമായിട്ട് ആസ്വദിക്കുന്നതാണ്. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പല സമയത്തും കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഹീറോ ആയിട്ട് ചെയ്ത സിനിമകൾ ഫെയിലിയർ ആയപ്പോഴും ഗസ്റ്റ് റോൾ വന്ന സിനിമകൾ എനിക്ക് കയ്യടി കിട്ടിയിട്ടുണ്ട്, ആളുകൾ എന്നെ വല്ലാതെ സ്നേഹിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഒരു ഇനി ചിലപ്പം കുറെ നാൾ കഴിയുമ്പോൾ അത് മാറിയേക്കാം. ഇപ്പൊ എന്തായാലും അങ്ങനെ ഒരു മാറ്റമൊന്നും വന്നിട്ടില്ല.
അല്ല, താങ്കളുടെ സിനിമകൾ പലപ്പോഴും ചർച്ചകളാണ്. അപ്പൊ കിഷ്കിന്ധ കാണ്ഡം പോലും ബോളിവുഡിൽ പോലും പലരും കണ്ടിട്ട് ചർച്ചകളാക്കിയിട്ടുള്ള സിനിമയായിരുന്നു. അപ്പൊ ഞാൻ ചെയ്യുന്ന സിനിമകൾ ഇത്രത്തോളം റെസ്പോൺസ് കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആക്ടറിന് ഉണ്ടാകുന്ന ഒരു ഫീലിംഗ് ഉണ്ടല്ലോ.
അത് ഉറപ്പായിട്ടും സിനിമകള് കോടി ക്ലബിനെ എന്നൊക്കെ പറയുന്നത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. വളരെ, അതായത് സക്സസ് നമുക്ക് അങ്ങനെ ഒരു പ്രൊഡ്യൂസറിന്, നമ്മൾ വിശ്വസിച്ച ഒരു സിനിമയ്ക്ക് ഇറങ്ങുന്ന പ്രൊഡ്യൂസറിന് അടുത്ത സിനിമയ്ക്ക് സ്കെയിൽ വലുതാക്കി ചെയ്യാൻ ഇപ്പം നമുക്കറിയാം നമ്മുടെ ഓരോ സിനിമകൾ വിജയിക്കും തോറും സിനിമയുടെ വലിപ്പം കൂടാനും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് ആഗ്രഹിക്കുന്ന ടെക്നിക്കൽ സപ്പോർട്ടിലേക്ക് കൊണ്ടുപോകാൻ സാമ്പത്തികമായിട്ട് പ്രൊഡ്യൂസറിന് ധൈര്യത്തോടെ ഒരു തീരുമാനം എടുക്കാൻ പറ്റും. അപ്പൊ അത് ഈ പറയുന്ന കോടി ക്ലബുകളൊക്കെ കിട്ടിയാൽ അടിപൊളിയാണ്. എല്ലാവർക്കും താല്പര്യമുള്ള കാര്യമാണ്. സിനിമ വിജയിക്കണം, ആളുകൾക്ക് ഇഷ്ടപ്പെടണം, കൂടെ ഒരു കോടി ക്ലബും വേണം.
ആസിക, ഇപ്പോൾ ലോക പ്രൊമോട്ട് ചെയ്യുമ്പോൾ നസ്ലിനായാലും ഇപ്പോൾ വാഴ പ്രൊമോട്ട് ചെയ്യുമ്പോൾ ലുക്മാനായാലും അവർ അവരുടെ പടങ്ങളെ പോലെ തന്നെ വളരെയധികം എക്സൈറ്റഡ് ആയിട്ട് ഒരു വൺ ഓഫ് the kind എന്നൊക്കെ പറയുകയാണ് ടിക്കി ടാക്കയെ പറ്റി. എല്ലാ പ്രൊമോഷൻസിനും വളരെ ഓർഗാനിക് ആയിട്ട് അവർ സംസാരിക്കുന്നുണ്ട്. അതിനെപ്പറ്റി എടുത്ത് ചോദിക്കാതെ തന്നെ എന്താണ് ഇപ്പോൾ ടിക്കി ടാക്കയുടെ അവസ്ഥ?
ടിക്കറ്റൊക്കെ ഷൂട്ട് നടക്കുന്ന വിഷ്ണു, അത് എന്താ പറഞ്ഞാല് കുറച്ചധികം ഫിസിക്കൽ സ്ട്രെയിൻ ഉള്ള ഒരു പടമാണ്. നല്ല അധ്വാനമുണ്ട് സിനിമയ്ക്ക്. അപ്പൊ നമുക്ക് ഒറ്റ സ്ട്രെച്ചിൽ അത് ഷൂട്ട് ചെയ്ത് പോകാൻ പറ്റില്ല. ഞങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു 10 to 15 days shoot ചെയ്യുക, ഒരു 5 ഡേയ്സ് ബ്രേക്ക് ചെയ്യുക. അല്ലാതെ ഒറ്റ സ്ട്രെച്ചിൽ ഷൂട്ട് ചെയ്താൽ ചിലപ്പോൾ തീർന്നു പോകും. അങ്ങനത്തെ ഒരു സിനിമയാണ്. അപ്പം എക്സൈറ്റ്മെന്റ് ഉണ്ട്. പിന്നെ വലിയ പ്രോമിസസ് ഒന്നും തരുന്നില്ല. നമുക്കറിയാം, നമ്മൾ രാവിലെ 6 മണിക്കൊക്കെ എഴുന്നേറ്റ് പോയി പല ഫാൻ ഷോയും കഴിഞ്ഞ് വന്നിട്ട് അത്രയും ബിൽഡപ്പിൽ കിട്ടിയ സിനിമകളൊക്കെ നമുക്ക് നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു സിനിമ, ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു സിനിമ, അതിന്റെ ഏറ്റവും നല്ല വേർഷന് വേണ്ടിയിട്ടാണ് ടിക്കിടാക്ക ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആസിക കരിയറിൽ ഏറ്റവും അധികം ഫൈറ്റ് ചെയ്ത പടം.
ഹക്കീം ബ്രോ, അപ്പോൾ നോബഡിയുടെ ഒരു ഫസ്റ്റ് ലുക്ക് വന്നിട്ടുണ്ടായിരുന്നു. നിലവിൽ അതിനെ കുറിച്ച് പറയാൻ പറ്റുന്നത് എന്താണ്?
നിലവിൽ അതിനെക്കുറിച്ച്
പറയാൻ പറ്റുന്നത് എന്താണ് നോബഡിനെ കുറിച്ചിട്ട്?
അത് നിസാം ബഷീർ ഡയറക്റ്റ് ചെയ്യുന്ന, പൃഥ്വിരാജ് അഭിനയിക്കുന്ന, പാർവതി, ഇതിൽ കൂടുതലൊന്നും പറയാൻ പറ്റില്ല.
ഒന്നും പറയരുത്,
മിറാഷിനെ പറ്റി ചോദിക്കും.
ഒന്നും പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇത് എഗ്രിമെന്റ് എഴുതുമ്പോൾ അത് പറയും. പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ബാക്കി സാലറി തരൂല.
എന്ത് പ്രതീക്ഷിക്കാം? കാരണം കാണുമ്പോ ഒരു പൊളിറ്റിക്കൽ ഡ്രാമ, രാജുവേട്ടന്റെ നടത്തം അങ്ങനെയാണ് കാണുന്നത്.
ആണോ?
യൂണിവേഴ്സലിന്റെ ഭാഗമാണ് മലയാള സിനിമ. അപ്പൊ സാറിന്റെ പടങ്ങളെല്ലാം ഇനി ഒത്തുചേർന്ന് ഇപ്പൊ ദൃശ്യം, കൂമൻ അങ്ങനെ എന്തെങ്കിലും ഒത്തുചേർന്ന് യൂണിവേഴ്സ് വരാൻ ചാൻസ് ഉണ്ട്?
അറിയില്ല, ഞാൻ അങ്ങനെ യൂണിവേഴ്സിൽ ഉണ്ടാക്കാനൊന്നും തീരുമാനിച്ചിട്ടില്ല. പക്ഷെ ഒരു സബ്ജക്റ്റ് വർക്ക് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാനൊരിക്കലും ഇന്നത് ചെയ്യണം എന്ന് പ്ലാൻ ചെയ്തിട്ട് ഇറങ്ങാറില്ല. ഒരു സബ്ജക്റ്റ് വരുമ്പോൾ അതിനകത്ത് സാധ്യതയുണ്ടെങ്കിൽ ഞാൻ ഉപയോഗിക്കും. ഇപ്പം ഞാനൊരു സബ്ജക്റ്റ് എടുത്ത് വർക്ക് ചെയ്യാം. അപ്പം എനിക്ക് തോന്നുവാണ് ജോർജ് കുട്ടീനെ കൊണ്ടുവരാം, ഗിരീനെ കൊണ്ടുവരാം, സാമലക്സിനെ കൊണ്ടുവരാം എന്നൊക്കെ തോന്നിയാൽ ഞാൻ ചെയ്യുമായിരിക്കും, എനിക്കറിയില്ല. പക്ഷേ അതിനു വേണ്ടിയിട്ടല്ല ഇവരെല്ലാം കൂടെ ഒന്നിച്ച് ഞാനൊരു ഐറ്റം ഉണ്ടാക്കാൻ പോയി, എനിക്കറിയില്ല. ഞാൻ ബേസിക്കലി സത്യം അതറിയില്ല. പക്ഷെ ചെയ്തു വരുമ്പോൾ സാധ്യതയുണ്ടെങ്കിൽ ഞാൻ യൂസ് ചെയ്യും.
നിലവിൽ.
ഞാൻ ഈ 3യുടെ സമയത്ത് എന്തെല്ലാം ഇത് വന്നു, CBIയിലെ മറ്റേ സേതുരാമയ്യർ വരുന്നു, ഗിരി വരുന്നു, ഇത് ഞാനൊരു അങ്ങനെ ഒരു ആംഗിളിനെ എനിക്ക് ചിന്തിക്കാനേ പറ്റിയിട്ടില്ല. കാരണം എനിക്ക് തോന്നുന്നു അന്നേരം ആ ദൃശ്യത്തിന്റെ ഭംഗി പോകുന്നു, അതിന്റെ ആ ഒരു അവരുടെ ഫാമിലിയുടെ കഥയുടെ ആ ഒരു ബ്യൂട്ടി പോകും. ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല.
കൂമനിലെ ഗിരി സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിൽ വരെ എത്തി നിൽക്കുന്നു. അതിനിനി അങ്ങോട്ടേക്കൊരു യാത്ര
എവിടെയാ പോസ്റ്റിംഗ് പുള്ളി കിട്ടിയിരിക്കുന്നത്?
അത് സാറാ പറയണ്ടേ?
അല്ല, എനിക്കറിയില്ല. അല്ല, ഞാൻ ഈ വരെ ഞാനിപ്പോഴാ അറിയണേ.
സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിൽ എത്തുന്നുണ്ട് അവസാനം ടൈലന്റില്.
അല്ല, പുള്ളി പോകും, പുള്ളി കിട്ടിയല്ലേ ഉള്ളൂ, പുള്ളി പോയെന്ന് ഉറപ്പില്ല. കാരണം അവിടെ അതിനൊക്കെ നല്ല മോഷണം നടത്താനുള്ള സാധ്യതകൾ നിൽക്കുക. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ആ ക്യാരക്ടറൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇനിയും സാധ്യതകളുള്ളതാണ്. അപ്പൊ അങ്ങനെ ചില സംഭവങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ ആലോചിക്കും, അത്രേ ഉള്ളൂ.
അദ്ദേഹമായിട്ട് ചർച്ചകളുണ്ടോ റൈറ്ററായിട്ട്?
അല്ല, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും സാധ്യതയുണ്ടോ തീർച്ചയായിട്ടും. കാരണം അത് നല്ലൊരു ക്യാരക്ടർ. ഇപ്പൊ ഇവിടെ എല്ലാവരോടും ക്യാരക്ടറൈസേഷൻ ചോദിക്കുമ്പോൾ ഒന്നും പറയാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത്, അപ്പൊ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഭയങ്കരമായ സസ്പെൻസോ ഇതാണ്. അത് അതുകൊണ്ടല്ല, ഇപ്പൊ ഗിരി പോലെ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ക്യാരക്ടേഴ്സ് അല്ല മിറാഷിനകത്ത്. ഇതെല്ലാം സാധാരണക്കാരായ മനുഷ്യരാണ്. അവരുടെ ലൈഫിലേക്ക് ഓരോരോ പ്രശ്നങ്ങൾ വരുമ്പോൾ അവരെങ്ങനെ റിയാക്ട് ചെയ്യുന്നു, അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്ത്, അതിന്റെ അനന്തരഫലങ്ങൾ എന്ത്, അതാണ് മിറാഷ്. അപ്പൊ ഇവരോടിപ്പോ ഹക്കീമിനോട് ക്യാരക്ടർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് പറയാനാ, ഒരു എന്നാ ഫിനാൻഷ്യൽ കൺസൾട്ടൻസിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അയാളുടെ ലൈഫിലേക്ക് ഒരു പ്രശ്നം വന്നു, അയാൾ അതിന്റെ ഓട്ടത്തിലാണ്, അതിനപ്പുറത്തേക്കൊന്നുമില്ല. അപ്പം അങ്ങനെ ഒരു കോംപ്ലിക്കേറ്റഡ് ക്യാരക്ടറൈസേഷൻ ഉള്ള ഒരു ഇതല്ല മിറാഷ്. പക്ഷെ ഗിരി എന്ന് പറയുന്നത് സ്പെഷ്യലാണ്, ഗിരി ഭയങ്കര സ്പെഷ്യലാണ്. അതുകൊണ്ട് തന്നെ അതിനെ നമുക്ക് പല രീതിയിൽ അങ്ങോട്ട് വേണേലും കൊണ്ടുപോകാനുള്ള സാധ്യതകളുണ്ട്. നമ്മുടെ കൃഷ്ണമാനോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചോദിക്കാറുണ്ട്, കാരണം എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു ക്യാരക്ടറാണത്.
ഇപ്പോ ജിത്തു ജോസഫിന്റെ ഒരു ആരാധകർ അല്ലെങ്കിൽ ജിത്തു ജോസഫിൽ നിന്ന് വരുന്ന ഒരു പ്രോഡക്റ്റിനെ പ്രതീക്ഷിച്ചിരിക്കുന്നത് മലയാളി ഓഡിയൻസ് മാത്രമല്ല. അപ്പം അതിൽ രാജമൗലി ഉണ്ട്, കരൺ ജോഹർ ഉണ്ട്,
അയ്യോ, ആ ലെവലിലേക്ക് പോലെ പുള്ളി അറിയാതെ ഒന്ന് അതിനകത്തൊരു ഇത് എഴുതിയതേ ഉള്ളൂ.
എല്ലാവരും അത്രയും പ്രതീക്ഷകളുണ്ടോ ഇവരൊക്കെ കാണാൻ പോകുന്ന സിനിമയാണ് ഞാൻ ഉണ്ടാക്കുന്നത്? ആ.